ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കേരളം ഭൂമിശാസ്ത്രം എന്നുള്ള ടോപ്പിക്കാണ്. എൽ ഡി സിക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പരസ്യവാക്യം ആരുടെ സംഭാവനയാണ്? അത് വാൾട്ടർ മെൻഡസിൻ്റെയാണ്. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പരസ്യവാക്യം ആരുടെ സംഭാവന? Walter Mendes. വളരെ റയറായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം സെലക്ട് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇനിയുമുണ്ട്, അത് നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്. അടുത്ത ചോദ്യം, തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ട് ഏത് എന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? മുല്ലപ്പെരിയാർ. ഇത് നമ്മുടെ പി എസ് സി ബുള്ളറ്റിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ സീരിയസ്നെസ്സോട് കൂടിയിട്ട് തന്നെ നമ്മളതിനെ സമീപിക്കുക. ചോദ്യം, തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ട് അതേതാണ്? അത് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും പുരാതന നിവാസികൾ ഏത് വർഗത്തിൽപ്പെടുന്നവരാണ്? നെഗ്രിറ്റോ വർഗം. കേരളത്തിലെ ഏറ്റവും പുരാതന നിവാസികൾ ഏത് വർഗത്തിൽപ്പെടുന്നു? ആൻസർ നെഗ്രിറ്റോ വർഗമാണ്. നിങ്ങൾ അത്ര ഫെമിലിയർ ആവാത്ത ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഇത്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഓർത്തിരിക്കുക. കേരളത്തിലെ ഏറ്റവും പുരാതന നിവാസികൾ ഏത് വർഗത്തിൽപ്പെടുന്നു? ആൻസർ നെഗ്രിറ്റോ വർഗം. നെഗ്രിറ്റോ വർഗം. അടുത്ത ചോദ്യം, കേരളത്തിലെ മലനാടിൻ്റെ ശരാശരി ഉയരം എത്ര മീറ്റർ? തൊള്ളായിരം മീറ്ററാണ്. കേരളത്തിലെ മലനാടിൻ്റെ ശരാശരി ഉയരം തൊള്ളായിരം മീറ്ററാണ്. മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നൊക്കെ പറഞ്ഞ് വേർതിരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതിൽ മലനാടിൻ്റെ ഉയരമാണ് തൊള്ളായിരം. ഗുഹകളിൽ താമസിക്കുന്ന കേരളത്തിലെ ഏക ആദിവാസി വർഗമാണ് ചോലനായ്ക്കർ. ഏതാണ്? ചോലനായ്ക്കർ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ഭൂഭാഗമാണ് മലനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ളത് മലനാട്. മലയോരങ്ങളിൽ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ചു ചെയ്തിരുന്ന കേരളത്തിലെ പരമ്പരാഗത കൃഷിരീതി പൂനം കൃഷിരീതി. അടുത്ത ചോദ്യം, കേരളത്തിലെ ശിരുവാണി അണക്കെട്ടിലെ ജലം തമിഴ്നാട്ടിലെ ഏതു നഗരത്തിലെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്? അത് കോയമ്പത്തൂർ. കേരളത്തിലെ ശിരുവാണി അണക്കെട്ടിലെ ജലം തമിഴ്നാട്ടിലെ ഏതു നഗരത്തിലെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ച ആൻസർ ഏതാണ്? അത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ. കേരളത്തിലെ ശിരുവാണി അണക്കെട്ടിലെ ജലം കോയമ്പത്തൂരിനാണ് ഉപയോഗപ്രദമാകുന്നത്, ഓർത്തിരിക്കുക. ചോദിക്കുന്ന ചോദ്യം തന്നെയാണത്. അടുത്ത ചോദ്യം, കേരളത്തിൽ എത്ര തരത്തിലുള്ള മണ്ണിനങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്? ഏഴ് തരത്തിൽ. കേരളത്തിൽ എത്ര തരത്തിലുള്ള മണ്ണിനങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്? ഏഴ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യം, വളരെ റയറായിട്ടുള്ളൊരു ചോദ്യമാണ്. മലബാറിലെ ആരവല്ലി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മലനിരയാണ് പുരളിമല. മലബാറിലെ ആരവല്ലി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മലനിരയാണ് ഏത്? അത് പുരളിമലയാണ്. വളരെ റയറായിട്ടുള്ളൊരു ചോദ്യമാണ്, പക്ഷേ ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു ചോദ്യം കൂടിയാണ്. ഏത് ഏതാണ്? പുരളിമലയാണ് മലബാറിലെ ആരവല്ലി എന്നറിയപ്പെടുന്നത്.
അടുത്ത ചോദ്യം, തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം അഞ്ച്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം അഞ്ച്. അടുത്ത ചോദ്യം, തെങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ഉപ്പുരസമുള്ള എക്കൽ മണ്ണാണത്. തെങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഉപ്പുരസമുള്ള എക്കൽ മണ്ണ്. ചോദ്യം, തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം അഞ്ച്. തെങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഉപ്പുരസമുള്ള എക്കൽ മണ്ണ്. അടുത്ത ചോദ്യം, അപ്പർ കുട്ടനാട് പ്രദേശത്ത് കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? അത് കരപ്പാടം മണ്ണിനം. അപ്പർ കുട്ടനാട് പ്രദേശത്ത് കാണുന്ന മണ്ണിനം കരപ്പാടം മണ്ണിനം. കേരളത്തിൽ വ്യാപകമായ പ്രകൃതി ദുരന്തം ഏതാണ്? അത് ഉരുൾപൊട്ടലാണ്. കേരളത്തിലെ വ്യാപകമായ പ്രകൃതി ദുരന്തം അത് ഉരുൾപൊട്ടലാണ്. അടുത്ത ചോദ്യം, റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ ഭൂവിഭാഗമാണ് ഇടനാട്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഭൂവിഭാഗമാണ് ഇടനാട്. അപ്പർ കുട്ടനാട് പ്രദേശത്ത് കാണുന്ന മണ്ണിനം കരപ്പാടം മണ്ണിനം.